Hello, ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി സൂപ്പർ നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം നൈറ്റി കട്ട് മോഡലിലുള്ള XL size നൈറ്റികളുടെ കളക്ഷൻസാണ്. ആദ്യത്തേത് ഇങ്ങനെ വരും. ഒത്തിരി പേരായി നമ്മുടെ അടുത്ത് ചോദിക്കുന്നു നൈറ്റി കട്ട് അല്ലെങ്കിൽ മാനസി കട്ടുണ്ടോ എന്നൊക്കെ. ഇതാണ് ഫസ്റ്റ് മോഡൽ. നല്ല ഡാർക്ക് വയലറ്റ് ബ്ലൂവിൽ വൈറ്റ് കളറിലെ ചെറിയ ചെറിയ പൂക്കൾ വരുന്ന ഡിസൈനാണ് നമ്മുടെ ബോഡി പാർട്ട് വന്നിട്ടുള്ളത്. അതിൽ വേറൊരു ലൈറ്റ് ബ്ലൂ ക്ലോത്ത് വെച്ചിട്ട് നല്ല മാനസി കെട്ട് നെക്ക് ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ് ആദ്യത്തേത്. ഈ മോഡലിലുള്ള നൈറ്റികളാണ് ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരുന്ന നൈറ്റി കട്ട് മോഡലാണ്. എല്ലാം XL സൈസാണ്. അടുത്തത് കാണാം. അടുത്തത് നല്ലൊരു ഡാർക്ക് വയലറ്റിൻ്റെയും പിങ്കിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ആണോ, ഇങ്ങനെയാണ് നൈറ്റിയുടെ ലുക്ക് വരുന്നത്. ഡാർക്ക് വയലറ്റിൽ പിങ്കിൻ്റെ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പിങ്ക് ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നൈറ്റി കട്ട് മോഡലാണ്, XL സൈസാണ്. ബാക്കിലും ഇങ്ങനെ ചുരുക്കുകൾ വരുന്ന മോഡൽ നൈറ്റിയാണ്. XL ആണ് സൈസ്. അതുകൊണ്ട് തന്നെ 44 ഇഞ്ച് ചെസ്റ്റ് അളവും 54 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. ഇങ്ങനെ വരും. അടുത്തതാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുകളാണ്. ഇതിങ്ങനെ വരും. ഒരു കോഫി ബ്രൗണിൻ്റെയും ഒരു മസ്റ്റാർഡ് യെല്ലോയുടെയൊക്കെ കളർ വരുന്ന ഒരു കോമ്പിനേഷനാണിത്. നല്ലൊരു ക്ലോത്ത് വെച്ചിട്ടാണ്, പ്യുവർ കോട്ടൺ ആണ്, കളറൊന്നും പോകാത്ത ക്വാളിറ്റി കൂടിയ പ്യുവർ കോട്ടണിലാണ് നമ്മൾ നൈറ്റികൾ ചെയ്തിട്ടുള്ളത്. നൈറ്റിയുടെ ലുക്ക് ഇങ്ങനെ വരും. നെക്ക് ഡിസൈൻ ഇങ്ങനെ വരും. ബാക്കിലും ചുരുക്കുകൾ വരുന്ന മോഡലാണ്. നൈറ്റി കട്ടാണ് എല്ലാം ഇന്ന് കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും വെയർ ചെയ്യുമ്പോൾ.
അടുത്ത കാണാം. അടുത്തത് നല്ലൊരു ഡാർക്ക് യെല്ലോയുടെയും കോഫി ബ്രൗണിൻ്റെയും കോമ്പിനേഷനാണ് വരുന്നത്. ബ്ലാക്ക് ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ നെക്കിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. നൈറ്റി കട്ട് അല്ലെങ്കിൽ Manasi cut churidar, nighty cut or Manasi cut ആയിട്ടുള്ള നൈറ്റികളാണ് ഇന്നെല്ലാം കാണിക്കുന്നത്. ബാക്കിലും പ്ലീറ്റ് വരുന്ന മോഡലാണ്. ഇങ്ങനെയാണ് ബാക്ക് വരുന്നത്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ ഇരിക്കും. നല്ല കളർ കോമ്പിനേഷനാണ് യെല്ലോയും ബ്ലാക്കും. അടുത്തത് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ നേരെ റിവേഴ്സ് കളർ കോമ്പിനേഷനാണ്. ബ്ലാക്കിൻ്റെ ഭാഗം ബോഡി പാർട്ടായിട്ട് വരും, യെല്ലോയുടെ പീസ് നെക്ക് പോർഷനായിട്ട് വരും. നൈറ്റി കട്ട് മോഡലാണ്. XL സൈസാണ്. 44 ഇഞ്ച് ചെസ്റ്റ് അളവും 54 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന നൈറ്റിയാണ്. ബാക്ക് സൈഡിലും ഇങ്ങനെ ചുരുക്കുകൾ വരുന്ന മോഡലാണ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ ഇരിക്കും. അടുത്ത കാണാം. അടുത്തത് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് യെല്ലോയുടെയും ബ്ലൂവിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്താണ് ബോഡി പാർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലൂ കളറിലെ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നൈറ്റി കട്ട് അല്ലെങ്കിൽ മാനസി കട്ടാണ് മോഡല്. ബാക്ക് സൈഡിലും ഇങ്ങനെ ചുരുക്കുകൾ വരും. ഇതാണ് നൈറ്റിയുടെ വ്യൂ. വേറെ ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. അടുത്തത് നല്ല സൂപ്പർ ഒരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ ഒരു കോമ്പിനേഷൻ ക്ലോത്താണ് ബോഡി പാർട്ട് വരുന്നത്. ബാക്ക് സൈഡിലും ഇങ്ങനെ ചുരുക്കുകൾ വരുന്ന നൈറ്റി കട്ട് മോഡലാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബോഡി പാർട്ടിൽ വരുന്ന അതേ ഒരു കളർ വെച്ചിട്ട് വേറൊരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ നെക്ക് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെ ഇങ്ങനെ വരും.
nighty cut മോഡലാണ്, XL സൈസാണ്. അടുത്തതാണ് ഇപ്പം ജസ്റ്റ് കണ്ടതിൻ്റെ നേരെ റിവേഴ്സ് കളറാണ്. അതിൻ്റെ നെക്ക് പീസ് വെച്ചിട്ടാണ് ഇതിൻ്റെ ബോഡി പാർട്ട് ചെയ്തിട്ടുള്ളത്. nighty cut മോഡൽ തന്നെയാണ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരുന്ന മാനസി കട്ട് മോഡലിലാണ് നൈറ്റി ചെയ്തിട്ടുള്ളത്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇപ്പം ഇങ്ങനെ ഇരിക്കും. അടുത്തത് കാണാം. അത് അടുത്തതും nighty cut മോഡലാണ് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഈ വരുന്ന കാണിക്കുന്ന നൈറ്റി ലാർജ് സൈസാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്, പ്ലീറ്റഡ് നൈറ്റിയാണ്, ലാർജ് സൈസാണ്. ലൈറ്റ് കളറിൽ ലൈറ്റ് പിങ്കിൽ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ 42 ഇഞ്ച് വരെ ചെസ്റ്റ് അളവും 53 ഇഞ്ച് വരെ ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. ആ സൈസ് വേണ്ടിയവർ കുറച്ച് എൻക്വയറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നതാണിത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഹുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. നല്ല ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് നൈറ്റിയുടെ ലുക്ക് വരുന്നത്. ഇതേ സൈസുള്ള ലാർജ് സൈസുള്ള ഇതുപോലെ തന്നെ ഒരു ലൈറ്റ് കളർ ചാർട്ടിൻ്റെ ഒരു നൈറ്റിയും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം. ലൈറ്റ് കളറ് ലാർജ് സൈസ് നൈറ്റിക്ക് നമുക്ക് എൻക്വയറി ഉള്ളത് കൊണ്ട് കാണിക്കുന്നതാണ് ഈ വീഡിയോയിൽ. ലൈറ്റ് ഗ്രീനിൻ്റെയും ഒരു വൈറ്റ് ഓഫ് വൈറ്റിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്ത്, നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് വെച്ചിട്ടാണ് ഈ നൈറ്റി നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലാർജാണ് സൈസ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരുന്ന മോഡലാണ്. 42 ഇഞ്ച് ചെസ്റ്റ് അളവ് കിട്ടുള്ളൂ. ഫ്രണ്ട് ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണ് ഈ നൈറ്റിയുടേത്. ലാർജാണ് സൈസ്.
ഇങ്ങനെയാണ് നൈറ്റിയുടെ വ്യൂ വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ നൈറ്റി കളക്ഷൻസ്. ഇന്നെല്ലാം കാണിച്ചത് നൈറ്റി കട്ട് മോഡലിലുള്ള കോട്ടൺ നൈറ്റികളാണ്. ഇന്നത്തെ നൈറ്റി കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ല കളക്ഷനുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.